വലിയ കമ്പനികളായി ഇപ്പം ബ്ലാക്ക് റോക്ക് അങ്ങനെയുള്ള കമ്പനീസാണ് ലോകത്തെ നിർണ്ണയിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ അത് അവര് വെറും ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല ചെയ്യുന്നുള്ളൂ. അവര് ഇപ്പം പല കമ്പനീന്റെ ഷെയർ.
ധന ക- ഇയാള് ഇവിടുത്തെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ബാങ്കിന് പട്ടാളം ഉണ്ടോ ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ?
ഇല്ല.
ആ, അവരെന്താ ചെയ്യാറുള്ളത്?
ചെറിയ എമൗണ്ട് ആണെങ്കിൽ അവര് ഗുണ്ടയൊക്കെ വിട്ട് പിടിച്ചു വിടും.
ആ അത് ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൊണ്ടേ വിടുക, അല്ലെങ്കിൽ അവരെന്താ ചെയ്യാറുള്ളത്?
അല്ലെങ്കിൽ ഏഹ്, കിട്ടത്തില്ല.
കിട്ടും. അതിനാണ് കോടതി ഉപയോഗിച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെയാണ് പണമുള്ളവർ നിർണ്ണയിക്കുന്ന കോടതികളെ ലോകത്തുള്ളൂ. അപ്പോഴാണ് ഗുണ്ടാ സംഘം, പോലീസ് എന്ന് പറയുന്ന ഗുണ്ടാ സംഘം ഉണ്ടാകുന്നത്. ഒരു രാജ്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പണ്ട് രാജാക്കന്മാരുണ്ടാക്കിയ ഗുണ്ടാ സംഘമാണ് പോലീസുകൾ ലോകം മുഴുവനുള്ളത്. അവരെ ഉപയോഗിച്ച് ആളുകളെ ഭരിക്കുക എന്ന് പറയുന്നതാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ I M F loan എടുത്താൽ ഒരു രാജ്യം കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള രാജ്യത്തുള്ള പട്ടാളക്കാരെ ഉപയോഗിച്ചിട്ടാണ് അവർ മേടിക്കുന്നത്. അതുകൊണ്ട് ഗുണ്ടാ സംഘം തന്നെയാണ് ഉള്ളത്. അല്ലാതെ ബാങ്കിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രൈവറ്റ് ബാങ്കുകൾ ഈ കോടതിക്കകത്ത് പോയി നെഗോഷിയേഷൻ ചെയ്ത് വിധി വരുന്നത് വരെ കാത്തിരിക്കാതെ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് ഗുണ്ടാ സംഘത്തിനെ, ഒഫീഷ്യൽ അൺഒഫീഷ്യൽ ഗുണ്ടാ സംഘത്തിനെ വിടുന്നത്. ഒഫീഷ്യൽ ഗുണ്ടാ സംഘമായ പോലീസിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
അല്ല, അപ്പൊ ഈ പണക്കാരൊക്കെ രാജ്യം വിട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ ഒന്നും പണം കിട്ടില്ലല്ലോ.
ആ പര പണ പണക്കാരായിരിക്കുന്ന ആൾക്കാർ രാജ്യം വിട്ടു പോകുന്നത് അവരുടെ സ്വന്തമാണ് ആ പണം എന്ന് തീരുമാനിക്കുന്ന ഗവൺമെന്റുകൾ ഇരിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ പോകത്തില്ല. ആള് പോവും, പക്ഷെ പണം പോകത്തില്ല.
ഉം.
പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ബാക്കിയുള്ളവരും കൂടെ ചേർന്ന് ഉണ്ടാക്കുന്നതാണെന്ന്, സ്വത്തെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അധ്വാനം ചേരാതെ ഉണ്ടാകത്തില്ല എന്നുള്ള ലോകത്തെ പറ്റിയുള്ള അറിവാണ് ഇന്ന് നമുക്കുള്ളത്. അല്ലാതെ ഒരു മുതലാളിയുടെ അച്ഛന്റെ വകയാണ് ആ സ്വത്തെന്ന് പറയുന്നതാണ് നമ്മൾ സമ്മതിക്കാതിരിക്കുന്നത്.
ഉം.
എല്ലാ ആൾക്കാരും കൂടെ അധ്വാനിച്ചിട്ടാണ് ഒരു സ്വത്തുണ്ടാകുന്നതെന്നും ആ സ്വത്തിനകത്തെ ഇത് ഒരു രാജ്യത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കണമെന്നും ആ സ്വത്ത് ആർക്കെങ്കിലും എടുത്തോണ്ട് പോകാനുള്ള അവകാശമില്ല എന്ന് പറയുന്ന നിയമം ഉണ്ടാക്കുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു ഒരു പാടുമില്ല. ഭൂമി എന്ന് പറയുന്നത് ഗവൺമെന്റിൽ നിന്ന് ലീസ് എടുക്കുന്നതായിട്ടാണല്ലോ ഇന്നും നിൽക്കുന്നത്. രാജാവിന്റെ കയ്യിലിരുന്ന ഭൂമിയായിട്ടാണ് കാണുന്നത്. രാജാവിന്റെ കയ്യിൽ എങ്ങനെ രാജാവിന്റെ കയ്യിലെ ഭൂമി അയാളുടെ അച്ഛൻ കൊടുത്തോ? ബലപ്രയോഗം കൊണ്ടാണ് ഭൂമി രാജാവിൻ്റെതാകുന്നത്. അങ്ങനെയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നതും അങ്ങനെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഗവൺമെന്റ് എന്ന് പറയുന്നത് കൂട്ടായ ഒരു പ്രവർത്തനമായിട്ട് കാണുന്നത് കൊണ്ടാണ് അതിന് ന്യായം നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു നാട്ടിലെ ഭൂമി എന്ന് പറയുന്നത് അത് അത് ആ രാജ്യത്തെ അവിടെ ഉണ്ടാകുന്ന സ്വത്തും അവിടുത്തെ ഗവൺമെന്റിന് ബാധകമാണ് എന്നുള്ളതിനെയാണ് നമ്മൾ Socialist concept എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, ഇതേ സ്വത്ത് തന്നെയാണത്.
ഉം.
ഇതൊക്കെ നമ്മൾ ലോകത്ത് രാജാവിന്റെ ഇഷ്ടപ്രകാരം റോഡുകൾ ഉണ്ടാക്കി, രാജാവിന്റെ ഇഷ്ടം കൊണ്ട് തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും രാജാവിന്റെ ഇഷ്ടം കൊണ്ട് കുളം കുത്തുകയൊക്കെ ചെയ്യുന്ന പോലല്ല ജനാധിപത്യ സംവിധാനത്തിനകത്ത് ആകെ ഉണ്ടാകുന്ന സ്വത്തെന്ന് പറയുന്നത് എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പൊതുവായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ്. നമ്മൾ റെയിൽവേ ഉണ്ടാകുന്നതും എയർപോർട്ട് ഉണ്ടാകുന്നതുമല്ല. അത് റൺ ചെയ്യാനായിട്ട് ഒരാളെ ഏർപ്പെടുത്തുന്നു എന്ന് പറയുന്നത് മാത്രമാണ് നമ്മൾ എന്താണ് മിക്സ്ഡ് എക്കോണമി എന്നാണ് ഇന്ത്യയുടെ സംവിധാനത്തിനെ പറ്റി പറയുന്നത്. ഒരേ സമയത്ത് തന്നെ പ്രൈവറ്റായ എന്റർപ്രൈസസ് ആയിട്ടിരിക്കുന്നവരുടെ ഇനിഷ്യേറ്റീവ് നഷ്ടപ്പെട്ട് പോകാതെ അവർക്ക് അത് ചെയ്യാൻ പറ്റുന്ന സമയത്ത്, പക്ഷേ ആ സ്വത്ത് അവരുടേതായിട്ട് മാറത്തില്ല. അതിനകത്തെ ഒരു വിഹിതം മാത്രമേ അവർക്ക് കിട്ടത്തുള്ളൂ. അതിനെ അതിന് മറ്റൊരു രീതിയാണ്, ആകെ ഉണ്ടാകുന്ന നൂറ് രൂപ ഉണ്ടായാൽ അതിന്റെ അറുപത് ശതമാനവും ടാക്സും സൂപ്പർ ടാക്സുമായിട്ട് മാറ്റുക എന്ന് പറയുന്ന രീതി. ഇപ്പൊ അമേരിക്കയിലാണെങ്കിൽ ടാക്സ് തീരെ ഇല്ല. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാർ അമേരിക്കയിൽ മാത്രം ഉണ്ടാകുന്നത്. കാരണം അത് പൊതുവായ ഉണ്ടാകുന്ന സ്വത്ത് അവരുടെ രാജ്യത്ത് അവിടുത്തെ മുതലാളിമാർക്ക് വിടുന്നത് അവിടെ ടാക്സ് കൊടുക്കാതെ ആണ് അവർ ജീവിക്കുന്നത്. ഇതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ, ഇപ്പൊ യൂറോപ്പിലൊക്കെ വലിയ ടാക്സ് ആണുള്ളത്. ആ ടാക്സ് ഉള്ളത് കാരണം കൊണ്ട് അവിടുത്തെ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വികസിപ്പിക്കാൻ കഴിയും. അങ്ങനെയാണ് ക്ഷേമരാഷ്ട്രം ഉണ്ടായത്. ഈ ഇത്രയും യുക്തിയെ നമ്മൾ ഈ പറയുന്നുള്ളൂ.
ഉം. ഉം.
അല്ലാതെ രാജാവിന്റെ രാജ്യവും രാജാവിന്റെ സ്വത്തും മുതലാളിയുടെ സ്വത്തും ഒന്നും ലോകത്തില്ല. എല്ലാ സ്വത്തും ആളുകൾ ആരെങ്കിലുമൊക്കെ അധ്വാനിക്കാതെ ഉണ്ടാകത്തില്ല. ആ അധ്വാനിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ റിട്ടേൺ ഉണ്ടാകണം എന്നാണ് നമ്മൾ ഈ പറയുന്നത്. അതുകൊണ്ടാണ് സോഷ്യൽ സെക്യൂരിറ്റി ഉള്ള രാജ്യങ്ങൾ ഒരു ലോകത്തുണ്ടാകണം. വിദ്യാഭ്യാസം, ആരോഗ്യം, അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇത്രയും വികസിപ്പിക്കുന്ന കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യണമെന്ന് വരുന്നത് പൊതുവായി എല്ലാവർക്കും ജീവിക്കാനുള്ള ഇടമായി ഒരു രാജ്യത്തിനെ മാറ്റണമെന്നും രാജ്യം പോലെ ഭൂമിയെ മാറ്റണം എന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്നത്. ഇത്രയേ ഉള്ളൂ.
അല്ല, അപ്പൊ ഈ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് മിനിമം ലെവലിൽ നിൽക്കണമെന്നാണോ അതോ എല്ലാം?
അത് മിനിമം ലെവലൊന്നും അല്ലത്. എന്താണ് ഉണ്ടായിരിക്കുന്ന സ്വത്തിനകത്തെ പങ്കാണ്. അറുപത് ശതമാനം ടാക്സ് എന്ന് പറയുന്ന സമയത്ത് മിനിമം ലെവലിൽ നിൽക്കുക എന്നുള്ള അർത്ഥമൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന ലോകത്ത് എന്ത് വിഭവം ഉണ്ടായാലും അതിന്റെ അറുപത് ശതമാനം പൊതുവായി മാറണം, ബാക്കിയുള്ളത് മാത്രമേ ആൾക്കാരുടെ കയ്യിൽ പോകാവൂ എന്ന് വരുന്ന സമയത്താണ് ഈ പറയുന്ന എന്ന് പറഞ്ഞാൽ ഒരു വികസനം ഉണ്ടായാൽ അത് എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ട് മാറുന്നത്.
ഉം.
മറ്റേതാണെങ്കിൽ ഡേർട്ടി റിച്ച് എന്ന് പറഞ്ഞ എന്തും കാണിക്കുന്ന ഒരു മര്യാദയില്ലാതെ പെരുമാറുന്ന കൊച്ചു കൊച്ചു രാജാക്കന്മാരെയാണ് ബില്യണയേഴ്സ് എന്ന് വിളിക്കുന്നത്.
ഉം.
അവരുണ്ടാകാനല്ല നമ്മൾ ഈ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അധ്വാനിക്കുന്നത്.